അടുത്ത ഭാഗ്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു ലക്കി ഡ്രോ കോൺടെസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മളുടെ കൂടെ ചെയ്യുന്ന എല്ലാവർക്കും, ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും the lucky draw box മുന്നിൽ തന്നെ ഉണ്ട്. കയ്യിലുള്ള കൂപ്പൺ ഫില്ല് ചെയ്യുക, കൂപ്പൺ പർച്ചേസ് ചെയ്യുക, ഫില്ല് ചെയ്യുക, ലക്കി ഡ്രോ ബോക്സിൽ ഇടുക. ഓക്കെ, അല്പസമയത്തിനകം തന്നെ നമ്മുടെ പ്രിയ താരം നമ്മളുടെ കൂടെ ഇവിടെ ജോയിൻ ചെയ്യുന്ന ആയിരിക്കും. സോ നമ്മുടെ പ്രിയ താരത്തിന്റെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് തേർട്ടി ടു ഇഞ്ചിന്റെ ടി വി സ്വന്തമാക്കാനുള്ള, സ്മാർട്ട് ടി വി സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ വന്നിരിക്കുന്ന ഏതൊരാളും ആ ഭാഗ്യവാനോ ഭാഗ്യവതിയോ ആവാം. അപ്പോ don't miss this opportunity. നമ്മുടെ പ്രിയ താരത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രമല്ല, ഹണി റോസിന്റെ കൈകളിലൂടെ തേർട്ടി ടു ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പൊ എല്ലാവരും കുറച്ച് സമയം കൂടി ഒന്ന് ക്ഷമയോട് കൂടി ഇതുപോലെ കാത്തിരുന്നു കൊണ്ട് നമ്മൾ ലക്കി ഡ്രോ കോൺടെസ്റ്റ് കൂടിയുണ്ട്. അതായത് നമ്മുടെ പ്രിയ താരം ഹണി റോസ് വന്നതിന് ശേഷം നമ്മളൊരു ലക്കി ഡ്രോ വിന്നറെ തെരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്ക് സി ജെ സ്മാർട്ടിന്റെ ഒരു സ്മാർട്ട് ടി വി നമ്മുടെ പ്രിയ താരത്തിന്റെ, അതായത് ഹണി റോസിന്റെ കൈകളിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ വലിയൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. നമ്മുടെ പ്രിയ താരത്തെ ഒരു നോക്ക് കാണാൻ കൂടി മാത്രമല്ല, നമ്മുടെ പ്രിയ താരത്തിന്റെ കൈകളിൽ നിന്നും ഒരു സ്മാർട്ട് ടി വി സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടി. അതുകൊണ്ട് കൂപ്പൺ ഫില്ല് ചെയ്യാത്ത, ലക്കി ഡ്രോ കോൺടെസ്റ്റിൽ ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ കൂപ്പൺ കളക്ട് ചെയ്യാം. നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേരും ഫോൺ നമ്പറും അതിൽ എഴുതാം. ലക്കി ഡ്രോ ബോക്സ് ഇവിടെ ഫ്രണ്ടിൽ തന്നെയാണുള്ളത്, ഫില്ല് ചെയ്തിടാം. ഓക്കെ, ഒരിക്കൽ കൂടി നമ്മളുടെ കൂടെ നമ്മുടെ സി ജെ സ്മാർട്ടിന്റെ ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രൽ സെറമണിക്ക് ജോയിൻ ചെയ്ത എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. സോ നെക്സ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ നെക്സ്റ്റ് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ള നമ്മുടെ പ്രിയ താരം നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ ആ ഒരു ബിഗ് സ്ക്രീനിലൊക്കെ Oh my God! So yes, Kozhikode, here is the most awaiting moment of the day. So നമ്മളേവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന, ഒരുപാട് നേരമായി ആ ഒരു എക്സൈറ്റ്മെന്റോട് കൂടി കാത്തിരുന്ന നമ്മുടെ പ്രിയ താരം, the gorgeous lady of South Indian film industry, Honey Rose is here.
സോ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്ന ഓഡിയൻസിനോടുള്ള റിക്വസ്റ്റ് ആണ്, എല്ലാവരും എക്സൈറ്റ്മെന്റോട് കൂടി കാത്തിരിക്കുകയാണെന്നുള്ളത് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ തിക്കും തിരക്കൊന്നും കൂട്ടാതെ നമ്മളോട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയ താരത്തെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So yes, Kozhikode. ഒത്തിരി നേരമായിട്ട് നമ്മൾ ഓരോരുത്തരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ പ്രിയ താരത്തിനായി. സോ ആ ആകാംക്ഷകളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയ താരം, ഏറ്റവും പ്രിയങ്കരിയായ ഹണി റോസ് കോഴിക്കോട് പുതിയറ സി ജെ സ്മാർട്ടിന്റെ സ്മാർട്ട് ഷോറൂം ഇനോഗ്രൽ സെറമണിക്കായിട്ട് ഇവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സോ നമുക്ക് ഏവർക്കും നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് ആ സ്റ്റേജിലേക്ക് നമ്മുടെ പ്രിയ താരത്തെ സ്വാഗതം ചെയ്യാം. Welcome to the stage. Kozhikode, are you all happy? കോഴിക്കോടിന്റെ സ്നേഹം മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്തേ. കോഴിക്കോടിന്റെ സ്നേഹം മുഴുവൻ നമ്മൾ എങ്ങനെയാ കാണിച്ചു കൊടുക്കുക? എല്ലാവരും ഇരിക്കും, നമ്മൾ ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. എന്തായാലും നമ്മുടെ ആകാംക്ഷകളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയ താരം, the gorgeous lady Honey Rose നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുത്തേ. ഇനി തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി നേരമായിട്ട് ഇവരോട് പറയുന്ന കാര്യമായിരുന്നു. കാരണം മലബാറിന്റെ മണ്ണിലെത്തുമ്പം ഇവിടുന്ന് കിട്ടുന്ന യാ, നമ്മുടെ മലബാറിന്റെ മണ്ണിലെത്തുമ്പോ കിട്ടുന്ന സ്നേഹത്തെ കുറിച്ച് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. How do you feel?
സുഖാണോ? ഒത്തിരി സന്തോഷം വീണ്ടും കാലിക്കറ്റിന്റെ ഈ ഒരു മണ്ണിൽ വരാൻ കഴിഞ്ഞതിൽ, നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ. എപ്പോഴും ഭയങ്കര സ്നേഹമാണ് കിട്ടാറുള്ളത് ഇതേപോലെ. അതിന് പ്രത്യേകം നന്ദി പറയുന്നു നിങ്ങൾ ഓരോരുത്തരോടും. ചെറിയ മഴ പൊടിയുന്നുണ്ട് അല്ലേ? ഉം, കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ടേ പെയ്യുള്ളായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ആ, ഒത്തിരി സന്തോഷം സി ജെ സ്മാർട്ടിന്റെ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. സി ജെയുടെ ഇത് തേർഡ് ഷോറൂമാണ് ഇന്ന് ഓപ്പൺ ആവുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് T V, smart T Vs നിർമ്മിക്കുന്ന ഒരു ഒരു ബ്രാൻഡ്, ഒരു കമ്പനിയാണ് ഇവര്. അതും ഏതൊരു സാധാരണക്കാരനും സ്മാർട്ട് ടി വി എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരിത് തുടങ്ങിയിരിക്കുന്നത്. അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. കാരണം നമുക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ക്വാളിറ്റീസിലുള്ള പ്രൊഡക്ട്സ് ടി വി എന്ന് പറയുമ്പം, സ്മാർട്ട് ടി വി എന്ന് പറയുമ്പം അത് നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
അതോടൊപ്പം എനിക്ക് തോന്നുന്നു ഇന്നത്തെ സ്പെഷ്യൽ ഡേയും ഇനി വരുന്ന ദിവസങ്ങളൊക്കെ സ്പെഷ്യൽ ആയതുകൊണ്ട്, കാരണം ഓപ്പണിംഗ് ആണ്, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇനി കുറേ കൂടി ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഗിഫ്റ്റ്സും ഒക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇത് കഴിയുമ്പോൾ ഇവിടെ വന്നപ്പോഴേ എനിക്ക് ടാറ്റ തന്നത്, റോഡിന്റെ നടുവിൽ നിന്ന് ടാറ്റ തന്ന ആളാണ്. പേരെന്താ? കിരൺ. ആ, സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം നമ്മുടെ ഓക്കെ, ഒത്തിരി സന്തോഷം. നമ്മുടെ ജിൻഡോ ചേട്ടൻ ഇവിടെ എവിടെയും കണ്ടില്ല, അദ്ദേഹം അവിടെ അവിടെ ഉണ്ട്, അദ്ദേഹം വരുന്നുണ്ട്. അപ്പം ഇതിന്റെ സാരഥി സാരഥി ആരാണെന്നും കൂടി നിങ്ങൾക്ക് അറിയണം, കാരണം ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെന്നിട്ട് ഡിസ്കൗണ്ട് ഒക്കെ ചോദിക്കാനുള്ളതാണ് അല്ലേ? ഈ മുഖം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ചേട്ടൻ എല്ലാവരുടെ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാ ആത്മാ അച്ഛേ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ വന്നപ്പോ മാത്രം എന്തോ ഒരു തട്ടല്ല. ഇനി ഇതുപോലെയുള്ള ഒത്തിരി ഷോറൂംസ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ തുറക്കാൻ പോകുന്ന ആളാണ് ഈ നിൽക്കുന്നത്. അതിൽ എന്നെയും ഇൻവൈറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? ഉണ്ടാവും. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്? ഇന്ന് നറുക്കെടുപ്പുണ്ടോ? ഉണ്ട്. എന്താണ് സമ്മാനം? ഫസ്റ്റ് പ്രൈസ് എന്താണ്?
മാഡമാണ് ടി വി.
ശരി, അത്
ആദ്യത്തെ അഞ്ച് കസ്റ്റമേഴ്സിന് ഇന്ന് മാഡമാണ് ടി വി കൊടുക്കുന്നത്.
ആ അതാണ്, അത് കുഴപ്പമില്ല അല്ലേ?
ആ, പിന്നെ മൂന്ന് കൊല്ലം വാറണ്ടി ഉണ്ട് നമ്മുടെ ടി വികൾക്ക്. അതെ.
കുഴപ്പമില്ല. അതല്ലാതെ
പിന്നെ ഫ്യൂച്ചറിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓഫേഴ്സ് ഇടുന്നതായിരിക്കും.
വാവ്,
ഇനിയുള്ള ബ്രാഞ്ചസിലും മാഡം ആയിരിക്കും ഇനോഗ്രേഷൻ ചെയ്യുക.
നമ്മുടെ പ്രൈസിങ് ഒക്കെ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ആറായിരത്തി തൊള്ളായിരം രൂപ വെച്ചൊരു ടി വി ഉണ്ട്,
വാവ്, അതിലാണ് തുടങ്ങുന്നത് സ്മാർട്ട് ടി വിക്ക്.
അതിലാണ് തുടങ്ങുന്നത്. അതെ,
വാവ്, that's amazing. അപ്പം എല്ലാവിധ ആശംസകളും.
ഇതൊരു ലക്കി ഡ്രോ ആണ്.
എന്തോ ലക്കി ഡ്രോ ആണ്.
ഇതൊരു ലക്കി ഡ്രോ ആണ്. ഇതെടുക്കുന്ന ആൾക്ക് ഒരു ഫ്രീ ടി വി ഉണ്ട്.
ആരാണ് ഇവിടെ ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ആളുകൾ?
കസ്റ്റമേഴ്സിന് മാഡം കൊടുക്കുന്നു.
ഓക്കെ,
ഒരു ടി വി നമ്മൾ ലക്കി ഡ്രോ ഉണ്ട്, അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
വാവ്, ഒരു ടി വി ആണ് ഇപ്പൊ ഫ്രീ ആയിട്ട് ലക്കി ആയിട്ടുള്ള വ്യക്തിക്ക് കിട്ടാൻ പോകുന്നത്. ആരാണോ? എന്റെ പേര് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഇല്ല. ശേ, അത് കഷ്ടമായി പോയി. ചേട്ടാ, ചേട്ടൻ ഇത്രയും എന്തായാലും നമുക്ക് നോക്കാം പോവാ അല്ലേ? Okay, super.
Lucky ഡ്രോയിലേക്ക് പോവാം. ലക്കി ഡ്രോയുടെ കൂടെ തന്നെ എനിക്കൊരു ആഗ്രഹം കൂടിയുണ്ട്. കാരണം നമ്മൾ മലയാളം സംസാരിക്കുന്നത് പോലെ തന്നെ തെലുങ്കും വളരെ ഫ്ലുവൻ്റ് ആയിട്ട് തെലുങ്ക് മൂവീസ് ഇതുവരെ ചെയ്ത് കഴിഞ്ഞല്ലേ, തെലുങ്കും അതുപോലെ തന്നെ സംസാരിക്കുന്നത് ഞാൻ സ്റ്റാറ്റസിലും അല്ലാതെ ഒക്കെ കണ്ടിട്ടുണ്ട്, ഇന്റർവ്യൂസിലും ഒക്കെ. അപ്പൊ നമുക്ക് വേണ്ടി ഇവിടെ കോഴിക്കോടിന്റെ മണ്ണിൽ എത്ര പേരുണ്ട് തെലുങ്ക് അറിയുന്ന ആൾക്കാരെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വാക്ക് തെലുങ്കിൽ കൂടി ടൈമിങ് നമ്മുടെ ലക്കി ഡ്രോയുടെ ഒക്കെ ഒന്ന് അവരൊന്ന് സെറ്റ് ചെയ്തോട്ടെ.
చెప్పండి, ఏమండి బాగున్నారా? ഓക്കെ, ഞാൻ എന്ത് എനിക്ക് ഞാൻ തെലുങ്കൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് ഇപ്പൊ ഇവിടെ പറയുന്ന പോലെ ഒരു സ്പീച്ച് അത് നമ്മൾ നേരത്തെ പഠിച്ചു വെക്കും. അപ്പൊ ഇപ്പൊ ഞാൻ അവിടെ ഇനാഗ്രേഷനൊക്കെ പോകുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് അവിടെ ചെല്ലുമ്പോഴേ കുറച്ച് സാധനങ്ങളാകുമ്പോഴത്തേ ഓണേഴ്സിന്റെ പേര്, കടയുടെ പേരൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ മാറ്റിയാൽ മതി, ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ചെല്ലുമ്പോഴേ బాగున్నారా, మీరు వీరసింహారెడ్డి సినిమా చూసారా, మీకు నచ్చిందా?
ఈ సీజే స్మార్ట్ షాప్ ఓపెనింగ్ కోసం ఇక్కడికి రావడం నాకు చాలా సంతోషం. ఇది నా మొదటి association with C J group. C J గురించి నేను చాలా విన్నాను. ఇక్కడ చాలా మంచి కలెక్షన్స్ ఉన్నాయి. ఈ రోజు ఓపెనింగ్ కనుక స్పెషల్ డిస్కౌంట్స్ అండ్ ఆఫర్స్ ఉన్నాయి. మీరు తప్పగా షాపింగ్ చేయండి. Okay, love you all.
സത്യം പറഞ്ഞ ഒന്നും മനസ്സിലായില്ലെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ ഒരു രസമല്ലേ? നല്ലൊരു കയ്യടി കൊടുത്തേ. Thank you so much. അപ്പൊ ഏതെങ്കിലും ഇവിടെ ഫ്രണ്ടിലുള്ള ഏതെങ്കിലും കുഞ്ഞു ഒരു കുട്ടികളെ ആരെങ്കിലും ഒന്ന് സ്റ്റേജിലേക്ക് നമുക്ക് അയക്കാം. എല്ലാരെയും ഒന്ന് കയറ്റി. ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ. നോക്കട്ടെ ചേച്ചി കിട്ടാ. ഒരെണ്ണം ഒരെണ്ണം. ആദ്യത്തെ ആള് മോള്, മോള് തന്നെ. ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. മൂന്ന് പേര് ഒരുമിച്ച് പിടിച്ചിട്ട് ചേച്ചിയുടെ കയ്യിൽ തന്നെ. ഈ ലക്കി ഡ്രോ വിന്നർ, ഈ ഭാഗ്യശാലി ഇവിടെ ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കട്ടെ. Abel Joe Vincent, Abel Joe Vincent, Thrissur ഉണ്ട്. My God, congratulations. എവിടെ വിന്നർ ആണെന്നുള്ള എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലേ? വാ, സ്റ്റേജിൽ വാ. Abel, Abel Joe Vincent. Okay, നമുക്ക് ആദ്യത്തെ ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നു വന്നിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഈവനിങ് ഒരു നാല് മണിക്ക് മുൻപായിട്ട് എത്തിയിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇതിൽ ഇത്രയും ഒരുപാട് ആ ഒരു എക്സൈറ്റ്മെന്റോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ് എപ്പോഴാ വരിക എന്നുള്ളത്. ഞാൻ എപ്പോ സ്റ്റേജ് കയറി കഴിഞ്ഞാൽ ഇവർക്കൊരു പ്രതീക്ഷയാ, ഈ വരവിന്, ഈ ഞാൻ സ്റ്റേജിൽ കയറുന്ന ഈ സമയത്ത് ചിലപ്പം നമ്മുടെ പ്രിയ താരം എത്തുമായിരിക്കും എന്നുള്ളത്. അപ്പൊ എന്തായാലും ആകാംക്ഷകളൊക്കെ അവസാനിപ്പിച്ച് നമ്മളോട് സംസാരിക്കുകയും ചെയ്തു. ഇനി തീർച്ചയായിട്ടും ഈ ഒരു വരവ്, ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രേഷൻ കംപ്ലീറ്റ് ആവില്ല നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനം, ഒരു ഒരു പെർഫോമൻസ് കണ്ടിട്ടില്ലെങ്കിൽ. പക്ഷേ നമ്മുടെ വിന്നറിനുള്ള സമ്മാനം കൊടുത്തതിന് ശേഷം നമുക്ക് റിബൺ കട്ടിങ്ങിലേക്ക് പോയിട്ട് നമുക്ക് വീണ്ടും തിരിച്ച് സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോ അല്ലെ, മഴ ചെറുതായിട്ട് ചാറ്റിൽ വന്നുകൊണ്ടിരിക്കല്ലേ? അതെ, ഒരു അടിപൊളി ഒരു അടിപൊളി സോങ്. അബിൽ, കൺഗ്രാറ്റുലേഷൻസ്. അബിലിനുള്ള സമ്മാനം ഇപ്പൊ തരുന്നതായിരിക്കും. നമ്മൾ ഇനോഗ്രൽ സെറമണിക്ക് മുൻപായിട്ട് ഒരു ഡാൻസ്, ചെറിയൊരു പെർഫോമൻസ് നമ്മൾ കാണാം. അപ്പൊ മൂന്ന് പേരും ആബലും ഇവിടെ സ്റ്റേജിൽ ജോയിൻ ചെയ്യാം. എന്തായാലും നമ്മുടെ ലക്കി ഡ്രോ വിന്നർ ആണ്. ഒരു സോങ് റെഡി അല്ലേ? റെഡി അല്ലേ? റെഡി?
റിബൺ കട്ടിങ്ങിനായിട്ട് ഷോറൂമിന്റെ അകത്ത് നിന്ന് എല്ലാവരും
പക്ഷെ കുഴപ്പമില്ല, കുഴപ്പമില്ല അല്ലേ? അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി മനോഹരമായി നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്ങോട് കൂടി നമുക്ക് റിബൺ കട്ടിങ്ങിലേക്ക് പോകാം അല്ലേ? നിങ്ങളുടെ ബ്ലെസ്സിങ്സ് വേണം. Thank you, thank you so much. ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്നതിനും നിങ്ങളുടെ ഒരു സമയത്തിനുമൊക്കെ പ്രത്യേകം നന്ദി പറയുന്ന ഓരോ ആളുകളോടും thank you, love you all, thank you. എന്തോ സെൽഫി വീഡിയോ ആരുടെ ഫോണിൽ എടുക്കണം? നമുക്ക് എടുക്കാം, ഒരു സെൽഫി എടുത്തിട്ട് പോവാം.
റെഡി ആയിട്ട് നിൽക്കുക, കാരണം നമ്മുടെ പ്രിയ താരത്തിന്റെ പേജിൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്ന.